നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാനിവിടെ പറയാൻ പോകുന്നത് മഹാഭാരതത്തിലെ ചില പ്രശസ്ത കഥാപാത്രങ്ങളുടെ ശാരീരിക സ്ഥിതി എപ്രകാരമായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വർണ്ണനയാണ്. അതിൽ ആദ്യമായിട്ട് ഞാനിവിടെ പറയാൻ പോകുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെയും അതുപോലെ തന്നെ അംഗരാജാവായിരുന്ന സൂര്യപുത്രൻ കർണൻ്റെയും ശാരീരിക സൗകുമാര്യം അല്ലെങ്കിൽ ശരീരസ്ഥിതി എപ്രകാരമായിരുന്നു, അവരുടെ പ്രഭാവം എപ്രകാരമായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ലഘുവായൊരു വർണ്ണനയാണ്. അപ്പോൾ ആദ്യം ഞാനിവിടെ വർണ്ണിക്കാൻ പോകുന്നത് കർണൻ്റെ ശരീരസ്ഥിതിയെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കുന്തിദേവിക്ക്, പാണ്ഡവരുടെ അമ്മയായ കുന്തിദേവിക്ക് സൂര്യപുത്രനിൽ നിന്ന് ജനിക്കുന്ന ആദ്യത്തെ കുട്ടിയാണ് കർണൻ. ആ കർണൻ്റെ ശരീരസ്ഥിതിയെക്കുറിച്ച് ആദ്യപർവത്തിൽ വ്യാസമുനി വർണ്ണിക്കുന്നത് ഇപ്രകാരമാണ്. സാലവൃക്ഷോപമ തീഷ്ണദ്യുതി കവചകുണ്ടലാഞ്ചിതോ വക്ഷസ്ഥല പ്രതാപവാൻ. സാലവൃക്ഷോപമ, സാലവൃക്ഷം പോലെ ഉയരമുള്ളവനായിരുന്നു, നല്ല നല്ല ഹൈറ്റുള്ളവനായിരുന്നു. കർണന് 8 അടിയോളം ഉയരമുണ്ടായിരുന്നു. തീഷ്ണദ്യുതി, ശരീരത്തിൽ നിന്ന് എപ്പോഴും പ്രഭ ചൊരിഞ്ഞുകൊണ്ടിരിക്കും. ദ്യുതി എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്നവനായിരിക്കും. കവചകുണ്ടലാഞ്ചിതോ എന്ന് പറഞ്ഞാൽ എന്താണ്? കവചകുണ്ടലങ്ങൾ ജനിച്ചപ്പോൾ തന്നെ ഉണ്ടായിരുന്നവനാണ്. പ്രതാപവാൻ എന്ന് പറഞ്ഞാൽ നല്ല പ്രതാപിയായിരുന്നു. അർക്കതനയോ സൗരി എന്ന് പറഞ്ഞാൽ എന്താണ്? അർക്കതനയൻ സൂര്യപുത്രൻ, സൗരി സൂര്യൻ്റെ പുത്രൻ. അപ്പോൾ കർണൻ്റെ ശരീരസ്ഥിതി എപ്രകാരമായിരുന്നു എന്ന് ചോദിച്ചാൽ ഉറച്ച ശരീരപ്രകൃതിയാണ്. കർണൻ്റെ ശരീരത്തിൽ അമൃതോദ്ധിതമായിട്ടുള്ള രത്നങ്ങൾ കൊണ്ടുണ്ടാക്കിയ കവചകുണ്ടലങ്ങൾ ഉള്ളിടത്തോളം കാലം കർണനെ വധിക്കുവാൻ ആർക്കും സാധ്യമല്ല എന്നറിഞ്ഞിട്ടാണ് ഇന്ദ്രൻ പോയി കർണൻ്റെ കവചകുണ്ടലങ്ങൾ എരന്നു വാങ്ങുന്നത്. അതുപോലെ തന്നെ കർണൻ്റെ ചർമ്മം, അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സൂര്യഭഗവാന്റെ തേജസ് പോലെയായിരുന്നു കർണൻ്റെ ശരീരമെന്നാണ്. ഇന്ദ്രൻ തന്നെ ഒരു വരം കൊടുക്കുന്നുണ്ട്. അതായത് കർണൻ പറയുന്നുണ്ട് ഇന്ദ്രനോട്, എൻ്റെ കവചകുണ്ടലങ്ങൾ നിനക്ക് തന്നാൽ എൻ്റെ ശരീരത്തിന് വൈരൂപ്യമുണ്ടാകരുത്. അപ്പോൾ അതനുസരിച്ച് ഇന്ദ്രൻ പറയുന്നുണ്ട്, നിൻ്റെ പിതാവിൻ്റെ അതേ തേജസ് നിനക്കുണ്ടാവും. അപ്പോൾ സൂര്യൻ്റെ അതേ പ്രഭ ചൊരിയുന്നവനും 8 അടിയോളം ഉയരമുള്ളവനും ഒതുങ്ങിയ അരക്കെട്ടുള്ളവനും കരുത്തുറ്റ ശരീരമുള്ളവനും അതുപോലെ തന്നെ നമ്മൾ കണ്ടിട്ടില്ലേ ചില പുരുഷന്മാരൊക്കെ ഈ ജിമ്മിലൊക്കെ പോയി നല്ല മസിൽസൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പുരുഷന്മാരെ, അതുപോലെ അതിവീര്യമുള്ളവനും പ്രതാപവാനുമായിരുന്നു കർണൻ എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. മഹാഭാരത യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ ഉയരമുള്ള യോദ്ധാവ് അതാരായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് വ്യാസമുനി പ്രത്യേകം പറയുന്നുണ്ട്.
അർജുനൻ 6 അടിയോളം നീളമുള്ള ആഞ്ചലികം എന്ന് പറയുന്ന അസ്ത്രമെടുത്ത് തൊടുത്തപ്പോൾ അത് കർണൻ്റെ വലുതായ ശരീരം എന്ന് പറഞ്ഞാൽ ഏറ്റവും പൊക്കമുള്ള ശരീരം, ആ പടക്കളത്തിൽ വെച്ച് ഏറ്റവും ഉയരമുള്ളതായിരുന്ന കർണൻ്റെ ശരീരത്തിലെ തലയെയാണ്, ശിരസിനെയാണ് അത് അറുത്ത് വീഴ്ത്തിയതെന്നാണ്. അതായത് അദ്ദേഹം ചക്രം പൊക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത്. അപ്പോൾ കർണൻ എന്ന് പറയുന്നത് മഹാഭാരത യുദ്ധത്തിൽ ഏറ്റവും ഉയരമുണ്ടായിരുന്ന യോദ്ധാവാണ്. 8 അടിയിൽ കൂടുതൽ ഉയരമുള്ളവനും നല്ല ഉറച്ച ശരീരമുള്ളവനും. നമ്മൾ ഇന്നത്തെ കാലത്ത് 8 പാക്ക് മസിൽസ് എന്നൊക്കെ പറയും അല്ലേ? നല്ല മസ്കുലറായിട്ടും സൂര്യനെപ്പോലെ പ്രഭയുള്ളവനും തേജസ്സുള്ളവനും അസ്ത്രങ്ങൾക്ക് അഭേദ്യമായ ചർമ്മമുള്ളവനും. കർണൻ്റെ ശരീരത്തിൻ്റെ ആ ശരീരത്തെ തുളഞ്ഞു കയറാൻ അസ്ത്രങ്ങൾ, സാധാരണ അസ്ത്രങ്ങൾക്കൊക്കെ വലിയ പാടാണ്. അഭേദ്യമായ ശരീരമുള്ളവനും തീക്ഷ്ണമായ ദ്യുതിയുള്ളവനും. അതായത് കർണൻ്റെ ആ പ്രഭ അതാണ് വർണ്ണിക്കുന്നത്. അതുപോലെ തന്നെ കർണൻ്റെ നോട്ടത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കർണൻ്റെ നോട്ടമെന്ന് പറയുന്നത് സൂര്യനെപ്പോലെ ജ്വലിക്കുന്ന നോട്ടമായിരുന്നു. കർണൻ്റെ പ്രതാപത്തെക്കുറിച്ച് വ്യാസമുനി പല ഘട്ടങ്ങളിലും പറയുന്നത് ശത്രുക്കൾക്ക് ദുർനിരീക്ഷ്യനായിരുന്നു അർക്കതനയൻ, അതായത് സൗരി, അതായത് സൂര്യപുത്രൻ, അതായത് കർണൻ, അങ്കേശൻ. അതായത് ശത്രുക്കൾക്ക് നോക്കുവാൻ പോലും, നമുക്കെങ്ങനെയാണോ നട്ടുച്ച സമയത്തുള്ള സൂര്യനെ നമുക്ക് നോക്കുവാൻ കണ്ണഞ്ചിപ്പോകുന്നത്, അതുപോലെ അസ്ത്രപ്രഭ ചൊരിയുന്ന കർണൻ്റെ നേരെ നോക്കുവാൻ പോലും എതിരാളികൾക്ക് സാധിച്ചിരുന്നില്ല, അത്രയധികം ഭയപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ കർണൻ എന്ന് പറയുന്നത് ഒട്ടും വണ്ണിച്ച ശരീരമുള്ളവനല്ല, നല്ല സ്ലിം ബോഡിയാണ്, എന്നാൽ തീരെ സ്ലിമ്മും അല്ല, നല്ല മസ്കുലറാണ്, നല്ല ഹൈറ്റുള്ളവനാണ്, നല്ല ഉയരമുള്ളവനായിരുന്നു കർണൻ. നല്ല ഉയരമുള്ളവനും അതുപോലെ തന്നെ ഉദയസൂര്യൻ്റെ കാന്തിയോട് കൂടിയവനും അധികം വണ്ണിക്കാത്ത നല്ല ഒതുങ്ങിയ ശരീരമുള്ളവനും എന്നാൽ കരുത്തുറ്റ ശരീരമുള്ളവനും അസ്ത്രങ്ങൾക്ക് അഭേദ്യമായ അത്രയും ബലമുള്ളവനുമായിരുന്നു കർണൻ. കർണൻ്റെ ബലത്തെക്കുറിച്ച് നാരദമുനി ഇപ്രകാരമാണ് പറയുന്നത്. അത് സ്ത്രീവിലാപ പർവ്വത്തിൽ എന്തോ അത് പറയുന്നത്. അതായത് ശാന്തി പർവ്വത്തിൽ ഇങ്ങനെ പറയുന്നു: ധർമ്മപുത്രൻ്റെ ബുദ്ധിയും ഭീമൻ്റെ കായബലവും അർജുനൻ്റെ അസ്ത്രവേഗവും നകുല സഹദേവന്മാരുടെ ശിക്ഷണവുമൊത്തവനായിരുന്നു കർണൻ. ഭീമനെക്കാളും ശക്തിയുള്ളവനായിരുന്നു. അതുകൊണ്ടാണ് തൻ്റെ തേരുരുൾ ചക്രം ഭൂമിയിൽ താണുപോയപ്പോൾ അതിനെ വലിച്ചുയർത്തുവാനായി യത്നിക്കുന്ന കർണൻ ഭൂമണ്ഡലത്തെ ആകമാനം 4 അങ്കുലം വലിച്ചുയർത്തിക്കളഞ്ഞു എന്നാണ് പറയുന്നത്.
അപ്പോൾ അതിനെക്കുറിച്ച്, കർണൻ്റെ ശക്തിയെക്കുറിച്ച് ആലോചിക്കാം. അതായത് ആ ചക്രത്തിനെ, ആ രഥചക്രത്തെ വലിച്ചുയർത്തുന്ന ആ തത്രപ്പാടിൽ ഭൂമണ്ഡലത്തെ ഈ പർവ്വതനിരകളും ഈ തരത്തിലുള്ള സകലവിധത്തിലുള്ള നദികളും ഒക്കെ ഉൾപ്പെടുന്ന ഭൂമണ്ഡലത്തെ ഏകമാനം കർണൻ 4 അങ്കുലത്തോളം, 4 വിരൽ ഉയരത്തോളം വലിച്ചു പൊക്കിക്കളഞ്ഞു. അതാണ് കർണൻ്റെ കായബലം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കർണൻ്റെ ആ ശരീരസ്ഥിതിയെക്കുറിച്ച് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ മാർക്കോ സിനിമയിൽ നമ്മുടെ സൈറസ് എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ പുള്ളിക്കാരൻ്റെ ബോഡിയായിട്ടാണ് എനിക്കൊരു സാദൃശ്യം കർണൻ്റെ ബോഡിയിൽ തോന്നിയിട്ടുള്ളത്. സൈറസ് എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രത്തിൻ്റെ ആ ഒരു സാദൃശ്യം. ഇനി ഭഗവാൻ കൃഷ്ണൻ്റെ ശരീരപ്രകൃതിയെക്കുറിച്ച് പറയുന്നുണ്ട്. മൃദുശരീരിയായിരുന്നു കൃഷ്ണൻ. ഭഗവാൻ കൃഷ്ണൻ്റെ ശരീരപ്രകൃതിയാണ്. ശ്രീകൃഷ്ണൻ ജനിക്കുന്നത് ഇടവ ലഗ്നത്തിൽ, അതുപോലെ തന്നെ ചന്ദ്രലഗ്നവും ഇടവം തന്നെ, രോഹിണി നക്ഷത്രത്തിലാണ്. ഇടവരാശിയിൽ ഇടവ ലഗ്നത്തിൽ ആണ് ശ്രീകൃഷ്ണൻ ജനിക്കുന്നത്. ലഗ്നവും ഇടവം തന്നെയായിരുന്നു. അതുപോലെ തന്നെ ആ ഇടവ ലഗ്നത്തിൽ ജനിക്കുന്ന കൃഷ്ണൻ്റെ ലഗ്നത്തിൽ ചന്ദ്രനും കേതുവുമാണ് നിന്നിരുന്നത്. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ സ്ത്രീഗ്രഹമാണ്. സ്ത്രീഗ്രഹം ലഗ്നത്തിൽ നിൽക്കുകയും സ്ത്രീ രാശിയിലാണ് ശ്രീകൃഷ്ണൻ ജനിക്കുന്നത്. അപ്പോൾ ആ ശരീര സൗകുമാര്യത്തെക്കുറിച്ച് വ്യാസമുനി വർണ്ണിക്കുന്നത് ഇപ്രകാരമാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറഞ്ഞാൽ കൊഞ്ചി കൊഞ്ചി സംസാരിക്കുന്നവനാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ശരീരം മൃദുവാണ്, മൃദു ശരീരിയാണ് കൃഷ്ണൻ. ശ്രീകൃഷ്ണൻ അധികം ഉയരമുള്ള ശരീരമൊന്നുമല്ല. ശ്രീകൃഷ്ണൻ്റെ പ്രകൃതി എന്ന് പറയുന്ന ഒരു 5 അടി ആ ഉയരമേ ഉള്ളൂ. ശ്രീകൃഷ്ണൻ ഉയരമുള്ള ശരീരപ്രകൃതി ഉള്ളവനല്ല. അതുപോലെ തന്നെ ദീർഘബാഹുവാണെന്ന് പറയുന്നുണ്ട്. മുട്ടോളം എത്തുന്ന കൈകൾ, ദീർഘബാഹു. ശ്രീകൃഷ്ണൻ്റെ കൈകളെന്ന് പറയുന്നത് മുട്ടുവരെ നീളമുള്ള കൈകളാണ്, നീളമുള്ള കരങ്ങളാണ് ശ്രീകൃഷ്ണൻ ഉണ്ടായിരുന്നത്. എന്നാൽ ശ്രീകൃഷ്ണൻ മൃദുശരീരിയാണ്. കമലനയനൻ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? താമര കണ്ണുകളുള്ളവൻ, നല്ല സുന്ദരമായ കണ്ണുകളുള്ളവൻ. ചെന്തളിർ പാദമുള്ളവൻ. ചെന്തളിർ പാദമുള്ളവൻ എന്ന് പറഞ്ഞാൽ തളിര് പോലത്തെ പാദങ്ങളുള്ളവൻ, മൃദുശരീരി. അതുപോലെ തന്നെ മുഖത്തെപ്പോഴും നർമ്മരസം കളിയാടിക്കൊണ്ടിരിക്കുന്നവൻ, എപ്പോഴും ഒരു തമാശ മട്ട് മുഖത്ത് കളിയാടിക്കൊണ്ടിരിക്കുന്നവൻ, ഒരു 16 വയസ്സുകാരൻ്റെ പ്രകൃതമുള്ളവൻ. അതാണ് ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണൻ ഒരിക്കലും വയസ്സാവില്ല. ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന എപ്പോഴും ഒരു 16 വയസ്സുകാരൻ്റെ ഒരു പ്രകൃതം, ഒരു 16 ഇയർ ഓൾഡ് ബോയിയുടെ ഒരു സ്വഭാവമുള്ളവനാണ് കൃഷ്ണൻ. എല്ലാ കാര്യത്തിനെയും തമാശയായിട്ട് കാണും. മറ്റുള്ളവരെല്ലാം വളരെയേറെ ടെൻഷൻ അടിച്ചിരിക്കുന്ന അവസ്ഥയിൽ, എല്ലാ ഓരോരോ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർമ്മിച്ചൊക്കെ ടെൻഷനൊക്കെ അടിച്ച് അങ്ങ് പടച്ചടിച്ചിരിക്കുന്ന ഘട്ടത്തിൽ ശ്രീകൃഷ്ണൻ ഒരു ടെൻഷനും കാണുകയില്ല. അതുകൊണ്ടാണ് അഭിമന്യു മരിച്ചിട്ട് പോലും അർജുനനോട് പറഞ്ഞേ അതങ്കള അതൊക്കെ അങ്ങ് പോട്ട് എന്ന് പറയുന്നത്. ഘടോൽക്കചൻ മരിച്ചിട്ട് പോലും അദ്ദേഹത്തിനെ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ കഴിയുന്നതിൻ്റെ കാരണം ശ്രീകൃഷ്ണൻ അതിലൊന്നും ഒരു വിഷമമില്ല. മറ്റുള്ളവർ സീരിയസ് ആയിട്ട് കാണുന്ന കാര്യങ്ങളെയൊക്കെ ശ്രീകൃഷ്ണൻ വളരെ സിമ്പിളായിട്ട് കണ്ടിരുന്നൊരു വ്യക്തിയാണ്. എപ്പോഴും നർമ്മരസം തുടിക്കുന്നവനും ഒരു 16-കാരൻ്റെ പ്രകൃതമുള്ളവനും അതുപോലെ തന്നെ കൊഞ്ചിക്കൊഞ്ചി സംസാരിക്കുന്നവനും മൃദുതനയനും. മൃദുതനയെന്ന് പറഞ്ഞാൽ ശരീരം, തനു എന്ന് പറഞ്ഞാൽ ശരീരം. അപ്പോൾ മൃദുവായ ശരീരമുള്ളവനും ശ്യാമവർണ്ണനും തിളങ്ങുന്ന കറുപ്പ് നിറമുള്ളവനും, അതായത് കോടക്കാർ വർണ്ണമെന്ന് പറയും, തിളങ്ങുന്ന കറുപ്പ് നിറമുള്ളവനും കൊഞ്ചി കൊഞ്ചി സംസാരിക്കുന്നവനുമൊക്കെയായിരുന്നു ഭഗവാൻ കൃഷ്ണൻ എന്നാണ്. ശ്രീകൃഷ്ണന് വർണ്ണിച്ച ശരീരപ്രകൃതിയല്ല, പക്ഷേ വർത്തുളമായ ശരീരമാണ്. എന്ന് പറഞ്ഞാൽ ചുമലുകൾ താണവൻ. അത് ഇടവരാശിയുടെ ശരീരപ്രകൃതിയാണ് അവിടെ കാണിക്കുന്നത്. ഇടവരാശിയിൽ ജനിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഇടവലഗ്നത്തിൽ ഇടവരാശിയിൽ ജനിക്കുന്നവർക്ക് തോളുകൾ താണിരിക്കും. അതുപോലെ വർത്തുളമായ ശരീരപ്രകൃതിയായിരിക്കും, ഉരുണ്ടിരിക്കും ശരീരം, ശരീരമെല്ലാം നല്ല ഉരുണ്ടിരിക്കും. എന്നാൽ അധികം വണ്ണിച്ച ശരീരപ്രകൃതിയല്ലെന്നും പറയുന്നു ഭഗവാൻ കൃഷ്ണനെ. അതുപോലെ തന്നെ സ്ത്രീകളെപ്പോലെ ഉള്ള ആ വക്ഷസ്ഥലം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വക്ഷസ്ഥലം എന്ന് പറഞ്ഞാൽ അതിന് ആ നിതംബ ഭാഗമൊക്കെ നല്ല ഒരു പ്രത്യേക വശ്യതയോട് കൂടിയവനും, അതുപോലെ തന്നെ കൈകളും ശരീരവുമെല്ലാം തന്നെ ഒത്തവനും ശൃംഗാരരസസമ്പൂർണനും ഒക്കെയായിരുന്നു ഭഗവാൻ കൃഷ്ണൻ. നർമ്മപ്രകൃതിയും ശൃംഗാരരസസമ്പൂർണനും ഒരു ചിരി എപ്പോഴും ഒളിപ്പിച്ച് സംസാരിക്കുന്നവനുമൊക്കെയായിരുന്നു കൃഷ്ണൻ. അപ്പോൾ ശ്രീകൃഷ്ണൻ ഒരിക്കലും മസ്കുലാറായൊരു ശരീരമുള്ളവനോ ഉറച്ച കായിക പ്രകൃതിയുള്ളവനോ അല്ല. അതാ ഇടവരാശിയുടെ പ്രത്യേകതയാണത്, മൃദുശരീരം. അപ്പോൾ ശ്രീകൃഷ്ണൻ എന്താണ് ബലം? ഈ മഹാവീരന്മാരെയും മഹാശക്തന്മാരെയൊക്കെ ഭഗവാൻ കൃഷ്ണൻ വളരെ സിമ്പിളായിട്ടാണ് കൊല്ലുന്നത്. അപ്പോൾ ശ്രീകൃഷ്ണൻ്റെ ബലമെന്ന് പറയുന്നത് അവിടെ അദ്ദേഹത്തിൻ്റെ ദിവ്യശക്തിയാണ്. ശ്രീകൃഷ്ണൻ്റെ ദിവ്യശക്തിയാണ്, അല്ലെങ്കിൽ യോഗശക്തിയാണ് ശ്രീകൃഷ്ണൻ്റെ ബലം. ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണ അവതാരം എന്നാണ് പറയുന്നത്. സാക്ഷാൽ ഈശ്വരൻ്റെ പൂർണ്ണമായ അവതാരം, അതായത് 16 കലകളോടുകൂടിയ പൂർണ്ണ അവതാരമാണ് ഭഗവാൻ കൃഷ്ണൻ. അപ്പോൾ അദ്ദേഹത്തിൽ തുടിക്കുന്ന ആ ദൈവികമായ ശക്തി, അദ്ദേഹം എന്ത് മനസ്സിൽ ചിന്തിക്കുന്നുവോ അത് ഉടനെ തന്നെ പ്രകൃതി അനുസരിക്കും. സാക്ഷാൽ ഈശ്വരൻ മായകൾക്കധീനനായിട്ട്, മായകൾക്കധീശൻ, മായയെ നിയന്ത്രിക്കാൻ കഴിയുന്നവൻ, സർവരെയും മായാമോഹത്തിലാഴ്ത്തുന്നവൻ ഭഗവാൻ കൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ ദിവ്യശക്തിയാണ് അദ്ദേഹത്തിൻ്റെ ബലം. അദ്ദേഹത്തിൻ്റെ ദിവ്യശക്തി കൊണ്ട് തന്നെയാണ് അദ്ദേഹം അർജുനനെ കാത്തുരക്ഷിച്ചതും പാണ്ഡവരെ കാത്തുരക്ഷിച്ചതും. അപ്പോൾ ശ്രീകൃഷ്ണൻ്റെ ബലം എന്താണെന്ന് ചോദിച്ചാൽ ദിവ്യശക്തിയാണ്. അതുപോലെ തന്നെ ഈ ചാണൂരനുമായിട്ടും മുഷ്ടികനുമായിട്ടുമൊക്കെ ശ്രീകൃഷ്ണൻ മത്സരിക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ ചാണൂര മുഷ്ടികന്മാരെയൊക്കെ ആയിട്ട് യുദ്ധത്തിന് പോകുമ്പോൾ സ്ത്രീകൾ പറയുന്നുണ്ട്, അയ്യോ ഈ മൃദുവായ ഈ പൈതൽ എങ്ങനെയാണ് ഈ മഹാവീരന്മാരായിട്ടുള്ള ചാണൂരനെയും മുഷ്ടികനെയും കൊല്ലുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ശ്രീകൃഷ്ണൻ്റെ അമാനുഷികമായ ശക്തിക്ക് മുന്നിൽ കംസന് പോലും ഒന്നും ചെയ്യാൻ പറ്റിയില്ലെന്നാണ്. എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണൻ അവിടെ ദൈവിക ശക്തിയാണ് ഉണ്ടായിരുന്നത്, ദിവ്യശക്തിയാണ് ഉണ്ടായിരുന്നത്, കായിക ബലം അല്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്.
ഇതൊക്കെയാണ് ഇവരുടെ ശരീരപ്രകൃതി എന്ന് പറയുന്നത്. ഇനി മഹാഭാരതത്തിൽ ഏറ്റവും ഉയരം കുറഞ്ഞ യോദ്ധാവാര് എന്ന് പറഞ്ഞാൽ ലില്ലിപ്പുട്ടെന്നൊക്കെ നമ്മൾ പറയില്ലേ, ഉയരം കുറഞ്ഞ യോദ്ധാവ് മറ്റാരുമല്ല, ശകുനി തന്നെയാണ്. ശകുനി എന്ന് പറയുന്നത് 3-3.5 അടി പൊക്കമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്. മെല്ലിച്ച ശരീരവുമായിരുന്നു. എന്ന് പറഞ്ഞാൽ ദുര്യോധനൻ്റെ അരക്കെട്ട് വരെ ശകുനിക്ക് പൊക്കമുള്ളൂ. പക്ഷേ നഞ്ച് നാനാഴി വേണ്ട, വിഷമെന്ന് പറഞ്ഞാൽ കുറച്ച് മതി, അത് ഇട്ട് കൊടുത്താൽ എല്ലാം പോയ്സണാകും. അതുപോലെയാണ് ശകുനിയുടെ ശരീരപ്രകൃതി എന്ന് പറയുന്നത്. ശകുനി എന്ന് പറയുന്നത് അതാണ് പറഞ്ഞത്, കള്ളനെ നമ്പിയാലും കുള്ളനെ നമ്പരുതെന്ന് പറയും. അങ്ങനെ ഒരു ചൊല്ല് തന്നെ ഉണ്ടാവാൻ കാരണം ഈ ശകുനി കാരണമാണ്. അപ്പോൾ ഈ ശകുനിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉയരം കുറഞ്ഞ ശരീരമുള്ളവനാണ്. ഈ ഞെരിഞ്ഞിൽ പോലെ മീറ് പോലെ എത്തുപോരേ ഉള്ളൂ. പക്ഷേ അങ്ങനെ കുടില ബുദ്ധിയും വക്രബുദ്ധിയും ആദ്യം ഭയങ്കരമായിരുന്നു. ആർക്കും അയാളങ്ങനെ പിടികൊടുത്തിരുന്നില്ല. അതാണ് ശകുനിയുടെ ശരീരപ്രകൃതി. അതുപോലെ തന്നെ മറ്റൊരു കുള്ളൻ കൂടെയുണ്ട് മഹാഭാരതത്തിൽ. അതാണ് 5 അടിയിൽ താഴെ ഉയരമുള്ളവനും വണ്ണിച്ച ശരീരമുള്ളവനും എന്നാൽ ഉറപ്പുള്ള ശരീരമുള്ളവനുമായിരുന്ന ദുശാസനൻ. ദുശാസനൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ദുര്യോധനൻ്റെ നേറനുജൻ. ദുശാസന്റെ ശരീരപ്രകൃതിയെക്കുറിച്ച് പറയുന്നുണ്ട്, വണ്ണിച്ച ശരീരമുള്ളവൻ, തടിയനാണ്, എന്നാൽ കരിങ്കല്ല് പോലെ ബലമുള്ളവനാണ്, പൊക്കം കുറഞ്ഞവനാണ്, കുള്ളനാണ്, 5 അടിയിൽ താഴെ ഉയരമേ ഉള്ളൂ. പക്ഷേ എല്ലാ വിധത്തിലുള്ള തന്ത്രത്തിലും അതുപോലെ കലവറ നിറയ്ക്കുന്നതിലും ദുര്യോധനനും കർണനും കൂടെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്ന സ്വത്തുക്കൾ മുഴുവനും കൊണ്ടുവന്ന് കൂട്ടിവെച്ച് കലവറ നിറയ്ക്കുന്നതിനും അന്തഃപുരത്തിലെ സ്ത്രീകളുടെ എല്ലാം കാര്യങ്ങൾ നോക്കുന്നവനും ഭക്ഷണ കാര്യങ്ങളിലൊക്കെ നല്ല ശ്രദ്ധയുള്ളവനും ഒക്കെയായിരുന്നു ഈ ദുശാസനൻ എന്ന് പറയുന്ന കഥാപാത്രം. അവനും അങ്ങനെയും കുള്ളനാണ്, പൊക്കം കുറഞ്ഞവനാണ്. എന്നാൽ ദുര്യോധനൻ ഉയരമുള്ളവനാണ്. കർണൻ്റെ അത്ര ഉയരമില്ലെങ്കിലും കർണനോടൊപ്പം തന്നെ ഏതാണ്ട് ഉയരമുള്ള ഒരാളാണ് ദുര്യോധനൻ എന്ന് പറയുന്നത്. ഭീമൻ്റെ ശരീരപ്രകൃതിയെക്കുറിച്ച് പറയുന്നത് വൃകോദരൻ. വൃകോദരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളാ മൃഗമെന്ന് പറഞ്ഞാൽ എന്താണ്? ഉൾഫ് അഥവാ ചെന്നായുടെ വയറ് കണ്ടിട്ടുണ്ടോ? തൂങ്ങിക്കിടക്കും. വല്ല പെരുവയറാണ് ഭീമൻ്റെ വയറ്. വണ്ണിച്ച ശരീരപ്രകൃതിയാണ്. അതൊരു 7 അടിയിലധികം പൊക്കമുള്ളവനാണ് ഭീമൻ. കർണൻ്റെ അത്ര ഉയരമില്ലെങ്കിലും ഭീമനും പൊക്കമുള്ളവനാണ്, നല്ല വണ്ണമുള്ളവനാണ്, നല്ല കുംഭയുള്ളവനാണ്. പൊക്കത്തേക്കാൾ കൂടുതൽ വണ്ണം തോന്നിക്കുന്നവനാണ് ഭീമൻ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ പണ്ട് പഞ്ചപാണ്ഡവന്മാരെ ഭിക്ഷയെടുക്കുമ്പോൾ അവരെ 5 പാണ്ഡവരും പാഞ്ചാലിയും കുന്തിയും കൂടെ മൊത്തം 7 പേര് ഭിക്ഷയെടുക്കുന്നതിൽ നേർ പകുതി തിന്നാൻ കൊടുത്തിരുന്നത് ഭീമനാണ്. നേർ പകുതി ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഭീമനാണ്. അവസാന കാലഘട്ടത്തിൽ ഭീമൻ വിഴുന്നു പോകുന്ന സമയത്ത് ധർമ്മപുത്രനത് പറയുന്നുണ്ട്, നീ വീഴാൻ കാരണം നിന്റെ അമിത ഭക്ഷണമാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ നീ മറ്റുള്ളവരെ കുറിച്ച് ഓർമ്മിച്ചില്ല, അതുകൊണ്ടാണ് നീ ഇങ്ങനെ വീണുപോയതെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഭീമന്റെ കായിക പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്താണ്? തടിയുള്ളവൻ, എന്നാൽ ഉറച്ച ശരീരമുണ്ട്, മാംസം കഴിക്കുന്നവൻ. എപ്പോഴും ഒരു ചുവട് മാംസം ഈ ഇവർ കൊണ്ടുവന്ന് കൊടുക്കും. ആര്? കാട്ടിലുള്ള വേടന്മാർ കൊണ്ടുവന്ന് കൊടുക്കും. ആ വേടന്മാരാണ് മറ്റേ ദുര്യോധനൻ ഹൃദയത്തിൽ ഒളിച്ചിരുന്നപ്പോൾ നിന്റെ ശത്രു അവിടെ ഒളിച്ചിരിപ്പുണ്ടെന്ന് പോയി പറഞ്ഞു കൊടുത്തത്. അപ്പോൾ മാംസമൊക്കെ കഴിച്ച് നല്ല കരുത്തുറ്റ ബോഡിയുള്ളവനും എന്നാൽ ഭയങ്കര പെരുവയറിനും കുടവണ്ടിയുമൊക്കെ ഉള്ള ഒരാളാണ്, കുംഭയുള്ളവനുമാണ് ആര്? ഭീമസേനനെന്ന് പറയുന്നത്. ഇനി അർജുനന്റെ ശരീരത്തെക്കുറിച്ച് പറയുന്നത്, ശ്രീകൃഷ്ണനെക്കാളും ഒരടി കൂടെ ഉയരമുണ്ട് അർജുനന്. എന്നാൽ ശ്യാമവർണ്ണമാണ്, കറുത്ത വർണ്ണമാണ്, തിളങ്ങുന്ന കറുത്ത വർണ്ണമുള്ളവനാണ് അർജുനൻ. അർജുനനെ ഈ ഇന്ദ്രനൊക്കെ കൊടുത്ത ഒരു പ്രത്യേക പാനീയം കാരണം അർജുനനും ഈ വാർദ്ധക്യം എന്നുള്ളത് പെട്ടെന്നൊന്നും പിടിപെടില്ല. എന്നാൽ ശ്രീകൃഷ്ണൻ പോയപ്പോൾ പെട്ടെന്ന് അർജുനനും വൃദ്ധാവസ്ഥയിലായിപ്പോയി എന്നാണ് പറയുന്നത്. ശ്രീകൃഷ്ണന്റെ കഴിവാണ് അവിടെ ഉണ്ടായിരുന്നത്, അർജുനനെ കാത്തുരക്ഷിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ സ്വർണ്ണവർണ്ണമുള്ളവനായിരുന്നു ആര്? യുധിഷ്ഠിരൻ, ധർമ്മപുത്ര രാജാവ്. സ്വർണ്ണ നിറത്തിലുള്ള ശരീരമുള്ളവനായിരുന്നു. അപ്പോൾ മഹാഭാരതത്തിൽ വെച്ച് ഏറ്റവും സുന്ദരനായ യോദ്ധാവ് ആര് എന്ന് ചോദിച്ചാൽ നകുലൻ. നകുല സഹദേവന്മാർ രണ്ടുപേരും സുന്ദരന്മാരാണ്. നകുലൻ വലിയ സഹദേവൻ വലിയ ബുദ്ധിമാനാണ്, പണ്ഡിതനാണ്. പക്ഷെ നകുലൻ എന്ന് പറയുന്നത് നല്ല സുന്ദരനാണ്, കാണാൻ അതിസുന്ദരനാണ്. ഒതുങ്ങിയ അരക്കെട്ടും നല്ല വെളുത്ത ശരീരവും ശംഖ് പോലത്തെ വെളുത്ത പ്രകൃതി എന്നാണ് നകുലന്. ഉയരമുള്ള ശരീരവും അതുപോലെ തന്നെ ഒതുങ്ങിയ അരക്കെട്ടുമൊക്കെയുള്ള നമ്മളാ വി ഷേപ്പ് ബോഡി എന്നൊക്കെ പറഞ്ഞ അങ്ങനെയൊക്കെ ഉള്ള ഒരു ബോഡിയാണ് ആർക്കുണ്ടായിരുന്നത്? നകുലനുണ്ടായിരുന്നത്. സ്ത്രീകൾ പെട്ടെന്ന് ആകൃഷ്ടരാകും. രൂപസൗന്ദര്യത്തിൽ തന്നെ ജയിക്കുവാൻ ആരുമില്ല എന്നൊരു അഹങ്കാരം നകുലനുണ്ടായിരുന്നു. അത് കാരണമാണ് നകുലൻ വീണുപോയെന്നാണ് പറയുന്നത്. താൻ വലിയ ബ്യൂട്ടിഫുള്ളായിരുന്നു, ഗ്ലാമറായിരുന്നു എന്നുള്ളൊരു ചിന്താഗതി നകുലനുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെയാണ് മഹാഭാരതത്തിലെ ആൾക്കാരുടെ ശരീരപ്രകൃതി. നമസ്കാരം.